ഇതിൻ്റെ രണ്ടാമത്തെ മോനാണ് റസാന്. അവൻ്റെ കണ്ണിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ ഞങ്ങൾ മഞ്ചേരി ഒരു ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തിരുന്നു. കണ്ണട വെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ണടയൊക്കെ വാങ്ങി ഒരു മാസത്തോളമൊക്കെ കണ്ണട ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ആശ്വാസ് അക്യുപഞ്ചർ യഹിയ, അദ്ദേഹം നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നപ്പോൾ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ കണ്ണടയൊന്നും വേണ്ട, നോർമലായിട്ട് കണ്ണട അല്ലാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാന്നുള്ള ഒരിതാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കണ്ണട നമ്മൾ പൂർണ്ണമായി മാറ്റി തന്നെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ആദ്യം മാസത്തിൽ എല്ലാ ആഴ്ചയും വന്നിരുന്നു. പിന്നെ മാസത്തിൽ രണ്ടാഴ്ച കൂടുമ്പോൾ തവണയാണ് വന്നത്. എന്തായാലും അങ്ങനെ ചെയ്തിപ്പോൾ ഏകദേശം ഒരു വർഷം അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ പൂർണ്ണമായും മാറി. പിന്നെ നമ്മൾ പുറത്ത് പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ പൂർണ്ണമായിട്ടും കാഴ്ച നല്ല രീതിയിൽ തന്നെ ക്ലിയറായി പൂർണ്ണമായും കിട്ടിയിട്ടുണ്ട്. വായിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ നോക്കുമ്പോൾ ലോങ്ങക്ക് കാണാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. അത് രണ്ടും ക്ലിയർ ആയിട്ടുണ്ട് ഇപ്പോൾ.